എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ പ്രണാമം. ഒരുപക്ഷെ സ്വാമിയാർ മഠത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് ഈ അഷ്ടോത്തര ശത തിരുവാതിര ഇവിടെ അവതരിപ്പിക്കുന്നത്. നൂറ്റിയെട്ട് പേര് എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇപ്പം നൂറ്റി നാൽപ്പതോളം ആൾക്കാരുണ്ട്. രാവിലെ നാരായണീയത്തിൽ അങ്ങനെ വിചാരിച്ചത്, നൂറ്റിയെട്ട് പേരെന്ന് വിചാരിച്ച് നൂറ്റി നാൽപ്പതിൽ കൂടുതൽ ആൾക്കാർ അവിടെയും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും നമ്മൾ അല്പം ആഗ്രഹിച്ചത് ഭഗവാൻ അതിൻ്റെ പതിന്മടങ്ങ് നന്നാക്കി തരാൻ വേണ്ടി നാനാദിക്കുകളിലുള്ള അനേക സജ്ജനങ്ങളെ ഈ തിരുവാതിര കളിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. അന്നല്ല, അതൊരു പുണ്യമാണ്. തിരുവാതിര കളി ഒരു വെറുതെയുള്ള വിനോദമല്ല, അതൊരു ദേവവിനോദമാണ്. ശ്രീപാർവതി ദേവന്മാരെയും പരമശിവനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി അവതരിപ്പിച്ച ഒരു ദേവകലയാണ് ഈ തിരുവാതിര. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലും ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തും ഒക്കെ മാത്രമായിരുന്നു തിരുവാതിര അരങ്ങേറിക്കൊണ്ടിരുന്നത്. അതിനുപയോഗിച്ചിരിക്കുന്ന പദങ്ങളൊക്കെയും ഭക്തി സംവർദ്ധകമായ പദങ്ങൾ മാത്രം ആയിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ആ പാരമ്പര്യം അല്പം പോലും നഷ്ടപ്പെടുത്താതെ ആ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു തിരുവാതിര കളി സംഘത്തെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഒരു മഹാഭാഗ്യമാണ്. അതിനെ അഹോരാത്രം യത്നിച്ചത് ആശ ടീച്ചറാണ്. ആശ ടീച്ചറിനെ എത്ര അനുമോദിച്ചാലും നമുക്ക് അധികമാവില്ല. കാരണം തിരക്ക് പിടിച്ച അനേകം ഈ സംഘങ്ങളെ പഠിപ്പിക്കുന്നതിനിടയ്ക്ക് എപ്പോഴും സ്വാമിയാർ മഠത്തിൽ ഓടിയെത്തി പല വിധത്തിലുള്ള പല സ്വഭാവക്കാരായ പല പ്രായക്കാരായ സ്ത്രീകളെ ഒന്നിപ്പിച്ച് നല്ല ക്ഷമയും നല്ല ശക്തിയും വേണം. ടീച്ചർ അതൊക്കെ എങ്ങനെയൊക്കെയോ നന്നായി ആവാഹിച്ചെടുത്ത് ഇവരൊക്കെ വേണ്ട വിധത്തിൽ പഠിപ്പിച്ച് പാകമാക്കിയെടുത്തു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു നിസ്സാര കാര്യമല്ല. എന്ന് മാത്രമല്ല, ടീച്ചറിന് ഇവിടെ മാത്രമല്ല, കേരളമെമ്പാടും എത്ര എത്ര എത്രയോ ശിഷ്യഗണങ്ങളാണ്. നൂറ്റി നാൽപ്പതും ടീച്ചറിൻ്റെ ശിഷ്യഗണങ്ങളാണ്, ഇനി കൂടാതെ ഇനിയുമുണ്ട്. അങ്ങനെ ഒരു വലിയ മഹാഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആശ ടീച്ചറിനെ നമ്മൾക്ക് ഈ തിരുവാതിര കളി സംഘത്തിൻ്റെ ഗുരുസ്ഥാനത്ത് കിട്ടിയത് ഒരു മഹാഭാഗ്യമാണ്. ആശ ടീച്ചറിൻ്റെ പാദങ്ങളിൽ ഈ സദസ്സ് നമിക്കുന്നു. ഇനിയും ഇനിയും ടീച്ചറിന് ഇതേപോലെയുള്ള അനേക സംഘങ്ങളെ ഉണ്ടാക്കിയെടുത്ത് ഈ തിരുവാതിര കളി സംഘത്തെ മനോഹരമാക്കാൻ ജഗദീശ്വരൻ സർവശക്തിയും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ അതുകൂടാതെ അതുകൂടാതെ ഇവിടെ ഒരു പ്രത്യേകത, നമ്മൾ നാരായണീയത്തിലെ ഓരോ ദശകങ്ങൾ തിരുവാതിര കളിയായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതും ഇതിനിടയ്ക്ക് നമ്മൾ കളിക്കുന്നുണ്ട്. നാരായണീയത്തിലെ ഓരോ ദശകം തിരുവാതിരയാക്കാൻ സാധിച്ചു എന്നുള്ളതും സ്വാമിയാർ മഠത്തിൻ്റെ ഒരു മഹത് മാഹാത്മ്യത്തിൻ്റെ ഒരു ഏട് തന്നെയാണ്. അതുകൊണ്ട് നാരായണീയവും അല്ലാത്ത ടീച്ചർ കളിക്കുന്ന പദങ്ങളൊക്കെയും ഭക്തി സമർത്ഥകമായ പദങ്ങൾ മാത്രം ടീച്ചർ, ആധുനികതയുടെ ആ തള്ളിക്കയറ്റം ടീച്ചർ ഒട്ടും ഉപയോഗിക്കാറില്ല. അതിൽ എനിക്ക് ഏറ്റവും അഭിനന്ദിക്കാൻ തോന്നിയതാണ്. ആ പാരമ്പര്യത്തിൽ നിന്നും അല്പം പോലും വ്യതിചലിക്കാതെ ആ തിരുവാതിര കളി സംഘത്തെ നമ്മുടെ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് വന്നു. അതിന് തയ്യാറെടുത്ത ഇത്രയും സജ്ജനങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും അനുമോദിക്കുന്നു. കോട്ടയം മാത്രമല്ല, കോട്ടയത്തിൻ്റെ പല സ്ഥലങ്ങളിലും കിടന്ന എത്രയോ പേര് എത്ര ദിവസങ്ങൾ കഷ്ടപ്പെട്ട് ജോലിയുള്ളവരെ ഒക്കെ ആണെങ്കിൽ പോലും പകലും സന്ധ്യയ്ക്കും രാവിലെയൊക്കെ വന്നാൽ ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും നാലും മണിക്കൂറുകളാണ് ഇവിടെ നിന്ന് കളിച്ച് അതിനൊക്കെ ഇവർ തയ്യാറായിട്ട് വന്ന് ഈ കല പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ കാണിച്ച ആ ഒരു സന്മനസ്സിനും സ്വാമിയാർ മഠം എപ്പോഴും നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ സ്വാഗതം എല്ലാ തിരുവാതിര കളി സംഘത്തിലെ സജ്ജനങ്ങൾക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം അർപ്പിക്കുന്നു. ഇനിയും ഇനിയും നമുക്ക് ഇത് നഷ്ടപ്പെടാതെ, പാരമ്പര്യം നഷ്ടപ്പെടാതെ ഈ തിരുവാതിര കളിയെ അതിമനോഹരമായ ഒരു ദേവകലയാക്കി വളർത്തി കേരളം മാത്രമല്ല ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ ടീച്ചറിനും ഈ കളി സംഘങ്ങൾക്കും ജഗദീശ്വരൻ സർവശക്തിയും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവാതിര കളി സംഘത്തിന് ഞങ്ങൾ വിളക്ക് കൊളുത്തി ഉടൻ തന്നെ ആരംഭം കുറിക്കുകയാണ്.
നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരൻ ഇന്ദിരാകാന്തൻ നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരൻ ഇന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം. എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം. പന്നഗ ശയനൻ അരവിന്ദലോചനൻ മുകുന്ദൻ പന്നഗ ശയനൻ അരവിന്ദലോചനൻ മുകുന്ദൻ നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നോരു നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നോരു പോതകന്മാരെ വധിപ്പാൻ ചേതസി ചിന്തിച്ചു കൊണ്ട് പോതകന്മാരെ വധിപ്പാൻ ചേതസി ചിന്തിച്ചു കൊണ്ട് പാതകിയായി നടക്കുന്ന പൂതന തന്റെ പാതകിയായി നടക്കുന്ന പൂതന തന്റെ വിദശങ്കം മൂലയുണ്ടു ജാതമോദം ഗോല ചെയ്തു. വിദശങ്കം മൂലയുണ്ടു ജാതമോദം ഗോല ചെയ്തു. വിധമാമാറിടം തന്നിൽ പൈതലായി കിടന്നോരു വിധമാമാറിടം തന്നിൽ പൈതലായി കിടന്നോരു ധൂർത്തരായി പിറന്നോരു ധാതരാഷ്ട്രന്മാരെയെല്ലാം ധൂർത്തരായി പിറന്നോരു ധാതരാഷ്ട്രന്മാരെയെല്ലാം തീർപ്പതിനായി പാർത്ഥൻ തന്നെ നേർത്തടം തന്നെ തീർപ്പതിനായി പാർത്ഥൻ തന്നെ തേർത്തടം തന്നെ പാർത്ഥസാരഥിയായ പാർത്തലത്തിൽ പിറന്നോരു പാർത്ഥസാരഥിയായ പാർത്തലത്തിൽ പിറന്നോരു പാർത്ഥിപന്മാരെയോടുക്കീട്ടാർത്തിധാത്രിക്കു തീർത്തോരു പാർത്ഥിപന്മാരെയോടുക്കീട്ടാർത്തിധാത്രിക്കു തീർത്തോരു നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരൻ ഇന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നു നീക്കേണം. എന്നുടെ മാനസം തന്നിൽ വന്നു നീക്കേണം.
ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നിൻ കൃപയൊന്നങ്കുരിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. നിൻ കൃപയൊന്നങ്കുരിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, എന്തു മാധവനേ ഇതിൽ പരമെന്തു ശ്രീധരനേ, സ്വാമി എന്തു മാധവനേ ഇതിൽ പരമെന്തു ശ്രീധരനേ. കായം കൊടും കാനനത്തിൽ ആനന്ദമാം കാളിന്ദിയിൽ, കായം കൊടും കാനനത്തിൽ ആനന്ദമാം കാളിന്ദിയിൽ, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, മലിനമാക്കിടണം വേണം കൃപ ജനാർദ്ദനനെ സ്വാമി, മലിനമാക്കിടണം വേണം കൃപ ജനാർദ്ദനനെ. നീലലോഹിത മുകുന്ദ മാലകത്തീടും ഗോവിന്ദ, നീലലോഹിത മുകുന്ദ മാലകത്തീടും ഗോവിന്ദ, കാലിന നമിച്ചിടുന്നേ ഗോപിക വരനേ, കാലിന നമിച്ചിടുന്നേ ഗോപിക വരനേ, ഗോപിക വരനേ പരിപാലയ വരനേ സ്വാമി, ഗോപിക വരനേ പരിപാലയ വരനേ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല.
തവ വിലോകനാ ഗോപികാ ജനാ പ്രമദ സങ്കുലാ പങ്കജേക്ഷണ അമൃതധാരയാ സംപ്ലുതാ ഇവ സ്തിമിതതാം ദധൂസ്ത്വത്പുരോഗതാ തദനു കാജനാ ത്വത്കരാംബുജം സപതി ഗൃഹ്ണതി നിർവിശങ്കിതാ ഘനപയോധരേ സന്നിധായ സാ പുളകസംവൃതാ തസ്തുഷീചിരം തവ വിഭോ പരാ കോമളം ഭുജം നിജഗളാന്തരേ പര്യവേഷ്ടയ ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ധതി വാദിഹർഷുലാ അയി കുമാരികാ നൈവ ശങ്ക്യതാം കഠിനതാമയീ പ്രേമകാദരേ മയി തു ചേതസോ വോനുവൃത്തയേ കൃതമിദം ത്യൂജിവാൻ ഭവാൻ അയി നിശമ്യതാം ജീവവല്ലഭ പ്രിയതമോ ജനോ നേദൃശോ മമ തദിഹ രമ്യതാം രമ്യയാമിനീഷു അനുപരോധമീത്യാലപോ വിഭോ ഇതി ഗിരാധികം മോദമേതുരൈർ വ്രജവധൂജനൈ സാകമാരമൻ കലിത കൗതുകോ രാസഖേലനേ ഗുരുപുരീപദേ പാഹി മാം ഗദാൻ കലിത കൗതുകോ രാസഖേലനേ ഗുരുപുരീപദേ പാഹി മാം ഗദാൻ ഗുരുപുരീപദേ പാഹി മാം ഗദാൻ ഗുരുപുരീപദേ പാഹി മാം ഗദാ. അഥവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുച ഹതവാരിണി ദൂരതരണ്യപദ പരിഘൂർണിതഘോരതരംഗഗണേ ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതി അഖിലേഷു വിഭോ ഭവതീയദശാം അവലോക്യ ജിഹാസുഷു ജീവഭരം ഭണിബന്ധനമാശു വിമുച്യ ജവാത് ഉദഗമ്യതഃ സജുഷാ ഭവത അധിരുഹ്യ തത ഭണിരാജഭണാൻ നനൃതേ ഭവതാ മൃദുപാദരുച കളസിഞ്ചിതനൂപുരമഞ്ജുമിളത് കരകങ്കണസങ്കുലസങ്കുണിതം ജഹൃഷു പശുപാസ്തു തുഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാത് ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാത് ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാ.
രാമചന്ദ്രായ ജനകരാജജാമനോഹരായ വാമധാധീശ്വരായ മഹിതമംഗളം. രാമചന്ദ്രായ ജനകരാജജാമനോഹരായ വാമധാധീശ്വരായ മഹിതമംഗളം. കോസലേന്ദ്രായ മന്ദഹാസഭൂഷണായ വാസവാദി വിബുധ സർവദായ നിത്യമംഗളം. കോസലേന്ദ്രായ മന്ദഹാസഭൂഷണായ വാസവാദി വിബുധ സർവദായ നിത്യമംഗളം. വിമലരൂപായ വിവിധ വേദാന്തവേദ്യായ സുമുഖചിത്തകാമിതായ നിത്യമംഗളം. വിമലരൂപായ വിവിധ വേദാന്തവേദ്യായ സുമുഖചിത്തകാമിതായ നിത്യമംഗളം. രാമദാസ മൃദുല ഹൃദയ കാമരസ വിനാശായ സ്വാമി ഭദ്രഗിരിവരായ നിത്യമംഗളം. രാമദാസ മൃദുല ഹൃദയ കാമരസ വിനാശായ സ്വാമി ഭദ്രഗിരിവരായ നിത്യമംഗളം. സ്വാമി ഭദ്രഗിരിവരായ നിത്യമംഗളം. സ്വാമി ഭദ്രഗിരിവരായ നിത്യമംഗളം.